മുണ്ടക്കൈ ദുരന്തമുണ്ടായ സമയത്ത് രാത്രിയിൽ ഒരു മൂന്ന് മണിക്ക് ആണ് സോഷ്യൽ മീഡിയയിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു കരച്ചിലാണ്. എൻ്റെ മോൻ ഷെഫീക്ക് വായിൽ ചെളിയും വെള്ളവും നിറഞ്ഞ് മരിക്കാൻ പോണു, ആരെങ്കിലും ഒന്ന് ഓടി വന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ തട കരച്ചിലുണ്ടല്ലോ, ആ കരച്ചിൽ പെടച്ചിലാണ് ഇപ്പോഴും മനസ്സിൽ. ആ പെടച്ചിൽ ഞങ്ങൾ ഹാർമണിയുടെ പ്രവർത്തകർ ഒന്നിച്ച് ഓഫീസിൽ യോഗം കൂടി, നമുക്ക് ഓടിയെത്തണം, അവിടെ മനുഷ്യർ മരിച്ചോണ്ടിരിക്കുന്നു. നിർഭാഗ്യവശാൽ എന്ന് പറയട്ടെ, അങ്ങനെ തന്നെ പറയണം, ഞങ്ങൾക്ക് അനുവാദം ലഭിക്കുന്നില്ല ചെല്ലാൻ, സൈന്യം സമ്മതിക്കണില്ല, കയറ്റിവിടുന്നില്ല. പോലീസ്, ഫയർഫോഴ്സ്, സിവിൽ ഡിഫൻസിൻ്റെ ഉന്നത ഓഫീസർമാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളയനില്ലാതെ ചാടാൻ പറ്റുന്നില്ല. വെരികിനെ പോലെ തലക്കിടിച്ച് നടക്കുകയാണ്, സമ്മതിക്കണില്ല പോകാൻ. ഞങ്ങൾ കൂലിപ്പണിക്കാരാണ് എല്ലാവരും, അന്നാ നാളത്തെ അരിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, പൈസയില്ല കയ്യിൽ. ആ സമയത്ത് ഞങ്ങളുടെ നെടുന്തൂണായി നിൽക്കണ, എപ്പോഴും ഇപ്പോഴും നിൽക്കുന്ന മണപ്പാട്ടൻ ഇയാസിനൊരു ഫോൺ കോൾ വിടുകയാണ്. മണപ്പാട്ടൻ ഇയാസ് പറയാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഇത് നേരത്തെ പറഞ്ഞില്ല, എത്ര രൂപ വേണ്ടി വരും? പതിനയ്യായിരം രൂപ വേണ്ടി വരും. ഇന്നാ പിടിച്ചോ, എന്നോട് നിങ്ങൾ നേരത്തെ പറയണ്ടേ, പോ. ആ സമയത്ത് മറ്റൊരു സുഹൃത്ത് ഷെമു എന്ന് വിളിക്കുന്ന അബ്ദുള്ള റോഡിൻ്റെ അവിടെയുള്ള ബിസിനസ് നടത്തുന്ന ഒരു അദ്ദേഹം, മാന്യദേഹം, അദ്ദേഹത്തിൻ്റെ പട്ടാള ട്രക്ക് പോലുള്ള ട്രക്ക് ഫുൾ ഇന്ധനം അടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് തരികയാണ്. അയ്യോ, സല്യൂട്ട് ചെയ്തു പോയി. ആ സമയത്ത് ഞങ്ങളുടെ തന്നെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, ഷയാസ്, ഞങ്ങൾക്ക് വേണ്ട മുഴുവൻ യൂണിഫോമും ബനിയനും എല്ലാ സാധനങ്ങളുമായി ഓടിയെത്തി. ഒരു കുല നേന്ത്രപ്പഴവുമായി അറക്കക്കാരൻ ഹുസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാൻ വണ്ടിയുടെ മുമ്പിൽ ചാടി വീണു. അത് സമർപ്പിച്ച് ഞങ്ങൾ പാഞ്ഞെത്തി ഈ സ്ഥലത്ത്. കളക്ടറെ കയ്യും കാലും പിടിച്ച്, സൈന്യം സമ്മതിക്കണില്ല, കളക്ടറെ കയ്യും കാലും പിടിച്ച് പതിനഞ്ച് പേർക്കുള്ള അനുവാദം അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. തിരിച്ചിറങ്ങുമ്പോൾ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ള കർക്കശമായിട്ടുള്ള നിർദ്ദേശം ചെയ്യാം സാർ എന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ച് പേര് ഈ അടങ്ങുന്ന ഇനിയുണ്ട് പോവുകയാണ് രാത്രിയിൽ. അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാലുണ്ടല്ല, ഗ്രേവിയാർഡ്, മനുഷ്യനെ പച്ചയ്ക്ക് ജീവനോടെ കുഴിച്ചു മൂടിയ സ്ഥലം. ഞാനപ്പോൾ ഓർത്തു പോയൊരു കാര്യമുണ്ട്. ഈ പള്ളിയുടെ പള്ളിക്കാട് വെട്ടാൻ വേണ്ടി ചെന്ന് പള്ളിക്കാട് വെട്ടുന്ന ഈ ഇൻട്രസ്റ്റിൽ കാട് പറിച്ചിങ്ങനെ മുന്നേറുമ്പോൾ എൻ്റെ പുറയിൽ നിന്ന് എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു, ഈ ഖബറിൻ്റെ മുകളിലാണ് ഓ എന്നും പറഞ്ഞിട്ട് ഞാനൊരു ചാട്ടം ചാടി. ആ ഒരു ഉൾക്കിടിലമായിരുന്നു എനിക്ക്. എൻ്റെ കാല് ചവിട്ടുമ്പോൾ താഴ്ന്നു പോകുന്നു. അതൊരു കുഞ്ഞിൻ്റെ നെഞ്ചിലാകരുത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച്. അവിടത്തേക്ക് എന്താ പച്ച മനുഷ്യന്റെ പറയാൻ പറ്റില്ല, ആഴ്ന്നു പോകുന്നു. സൈന്യം ഞങ്ങൾക്കൊരു ടാസ്ക് ടാസ്ക് തന്നു, നിങ്ങൾ ഇതാ ചെയ്യാൻ പാടുള്ളൂ. ഈ വീട്ടില് മൂന്ന് പേരുണ്ടായി. ഒരു കുട്ടി ഫാനിന്റെ മുകളിലേക്ക് ചാടി പിടിച്ച് രക്ഷപ്പെട്ടു. ഒരാൾ മരിച്ചു, ഒരാളെ കണ്ടു കിട്ടിയിട്ടില്ല. സൈന്യത്തോടൊപ്പം നിന്നു. ജെ സി ബി ഒന്ന് വീട് പൊളിച്ചു മാറ്റി. പോലീസ് പട്ടാളത്തിന്റെ നായ വന്ന് മണത്തി നിന്ന് സ്ലാബുകളും തടികളും പൊക്കി മാറ്റി. പക്ഷെ ദീർഘമണിക്കൂറുകൾ പ്രയത്നിച്ചിട്ടും ഒന്നും കിട്ടാൻ കഴിഞ്ഞില്ല. തിരിച്ച് മറ്റൊരു വീടിൻ്റെ ഉള്ളിലോട്ട് കയറി. രണ്ട് നില വീടാണ്. ചവിട്ടിയപ്പോൾ തന്നെ എൻ്റെ കാൽ പൂണ്ടുപോയി. പുറകിൽ നിന്നൊരു സൈന്യം വിളിച്ചു പറഞ്ഞു, അപകടമാണ്, ആ കെട്ടിടം പൊളിഞ്ഞ് വീഴാൻ പോകുന്നു, തൻ്റെ തലയിൽ വീഴും, മാറിക്കോ. ഞാൻ നോക്കുമ്പോൾ ഒരു കൈപ്പൊക്കത്തിൽ ആ ഡൈനിങ് ഹാളിൻ്റെ മുകളിൽ ദൈവങ്ങളുടെ ചിത്രം ദീപം കൊളുത്തി വെച്ചിരിക്കുന്നു. കുഞ്ഞു മക്കളുടെ ഉടുപ്പുകൾ ചങ്ക് പൊട്ടി. എനിക്ക് ദൈവങ്ങളോട് അടങ്ങാത്ത പക തോന്നി. അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ദൈവങ്ങളോടൊപ്പം ഈ കെട്ടിടം തകർന്ന് ഞാൻ മരിച്ചോട്ടെ എന്ന് മനസ്സോട് വിചാരിച്ചു. കുഞ്ഞുങ്ങൾ കൈകാലുകൾ വേറെ വിട്ടാണ് കിട്ടിയത്. വെള്ളച്ചാട്ടത്തിലേക്ക് ഒരു കൊച്ചുമോൻ വള്ളിയിൽ പെട്ട് മരിച്ചു കിടക്കുന്നു. ജെ സി ബി കൊണ്ട് ഒരു കോര് കോരുമ്പോ പത്ത് ജെ സി ബിയുടെ അതാ ചളി അതിനകത്തേക്ക് ഉരുണ്ട് വീഴാണ്. ഒരു വീട്ടില് ഒരു പാവക്കൊച്ച് അതിങ്ങനെ ഞങ്ങളെ നോക്കി ചിരിച്ചോണ്ടിരിക്കണം. അവിടെയും കൊച്ചുങ്ങളുണ്ട്. ഞങ്ങൾ ചവിട്ടി നിൽക്കണതൊക്കെ തന്നെ മനുഷ്യന്റെ കുഞ്ഞുങ്ങളുടെ ബോഡിയുടെ മുകളിലാണ്. വിശപ്പില്ല, ദാഹമില്ല, ഒന്നുമില്ല. പൊക്കി വലിച്ച് പാറക്കല്ലുകൾ. ആറ് കിലോ വെള്ളം മഴയായി പെയ്യുമ്പോൾ ആ മലയുടെ മുകളിൽ നിന്നും നൂറ്റെട്ട് കിലോ തള്ളൽ ഫോഴ്സാണ്. വലിയ കൂറ്റൻ പാറകൾ ആ തള്ളൽ ഫോഴ്സിൽ തള്ളി അടിയിലേക്ക് വന്നേക്കാണ്. വീടുകളെല്ലാം തന്നെ തകർത്ത്. നദി നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ലെവലിൽ ഇവിടുന്ന് പൊട്ടിയിട്ട് ഇവിടേക്കല്ല വരണത്, ഇവിടുന്ന് പൊട്ടിയിട്ട് ഈ സ്പിന്ന് പോലെ, എയർ സ്പിന്ന് പോലെ അങ്ങോട്ട് പോയി അവിടെയുള്ള വീടുകളെ മുഴുവൻ തകർത്ത് ഒരു പള്ളിയിലേക്ക് ചാടിക്കേറി പാറ അവിടുത്തെ ഖത്തീബിനെ കൊന്നു, അമ്പലങ്ങൾ തകർത്തു, അടുത്ത സ്ഥലത്തോട്ട് പോയി അടുത്ത വീടുകൾ തകർത്തു. അവിടുത്തെ മനുഷ്യരെല്ലാം ചെളിയിലും പാറയിലും പെട്ട് മരിച്ച് മണ്ണിനടിയിലായി. കുറേ പേര് ഒഴുകിപ്പോയി. ഞങ്ങൾ പിന്നീട് വയനാട്ടിൽ ഈ നിലമ്പൂര് പോത്തുകല്ലിൽ വന്ന് രാത്രിയിൽ കാടുകളിൽ തെരഞ്ഞ് ചില ബോഡികളും, ബോഡികളെന്ന് പറയാൻ പറ്റൂല, അഴുത്ത് വിട്ടുപോകുന്ന ലെവലിലുള്ള കുഞ്ഞുങ്ങളുടെ ബോഡികളാണ് ഉറങ്ങാൻ കിടന്നത്. നമ്മൾ ബാക്കി വന്നു.
വാക്കുകളില്ല പറയാൻ. സൈന്യം ഭക്ഷണവും സാധനങ്ങളും വെള്ളവും കൊണ്ട് തന്ന് കഴിക്കാൻ പറ്റുന്നില്ല. നായ്ക്കൾ അലഞ്ഞു നടക്കുന്നു. നായ്ക്കൾക്ക് കൊടുത്തു. വെള്ളം കിടക്ക് ഞങ്ങൾ കുടിച്ചു. എൻ്റെ ബാഗ് നിറയെ സൈന്യം തന്ന ഭക്ഷണമായിരുന്നു. അതിനിടയ്ക്ക് ചില ചാനലുകൾ വിളിച്ചു പറയുന്നുണ്ടായി, രക്ഷാപ്രവർത്തനത്തിനെത്തുന്നവർക്ക് ഭക്ഷണമില്ല, അവർ വലയുന്നു. സത്യത്തിൽ അവരോട് കടുത്ത പക തോന്നിപ്പോയി. ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് വരുന്നവരും സദ്യ ഉണ്ണാൻ ചെല്ലുന്നവരല്ല, രക്ഷയ്ക്ക് വേണ്ടി ചെല്ലുന്നവരാണ്. ഇവിടെ ഒരു ഫൈസൽ ഞങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പൊ തന്നെ ഒരു വീഡിയോ ഇട്ട് ഞങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണം അവിടുത്തെ ജനങ്ങൾ ഓടി നടന്ന് തരുന്നുണ്ട്, വെള്ളം തരുന്നുണ്ട്. ഞങ്ങൾക്കതൊന്നും കഴിക്കാനായിട്ട് സാധ്യമല്ല. പച്ച മനുഷ്യനാണ്, സാധിക്കില്ല. മനുഷ്യര് വലിയ പാറക്കൂട്ടങ്ങൾക്കിടയിൽ കിടക്കുന്നു. നമ്മളെ കൊണ്ട് സാധ്യമല്ല തള്ളിമാറ്റാൻ. വലിയ ജെ സി ബികളുണ്ട്, സൈന്യമുണ്ട്. അവരോടൊപ്പം നിന്ന് കഴിയുന്നതെല്ലാം ചെയ്ത് തിരിച്ചു പോന്നു. മൂന്ന് ദിവസം. എന്നിട്ടും ആ മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ട് ഞങ്ങളിലെ മൂന്ന് പേര് വീണ്ടും അവിടേക്ക് തന്നെ പോയി. സന്തോഷമുണ്ട്, ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞതിന്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളൊരു കാര്യം ഓർക്കണം, നമ്മൾ ഭാഗ്യവാന്മാരാണ്, മനുഷ്യരാണ്. സ്വത്തുക്കളും മുതലുകളൊക്കെ നശിക്കും. അവിടെ ഒരാൾ ചങ്കുവെട്ടി പറയുന്നുണ്ട്, എഴുപത് ലക്ഷം രൂപ ഏലം വിറ്റ കാശ്, അറുപത് പവന്റെ സ്വർണം. പക്ഷെ അയാളുടെ ജീവൻ രക്ഷപ്പെട്ടു. അത് അയാൾ ഓർക്കണില്ല. എഴുപതും അയാളുടെ കുടുംബം മുഴുവനും അതിലാണ്. ഞാൻ അവിടെ ഇറങ്ങി അയാളുടെ വീട്ടിലോട്ട് ഇത്രക്ക് താഴ്ന്നു പോയി. അതാണ് അവിടുത്തെ അവസ്ഥ. നിലത്ത് ചവിട്ടി നിൽക്കാൻ നമുക്ക് സാധ്യമല്ല. ജലം എന്ന് പറഞ്ഞാൽ ഒരു ടി എം സി ജലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ് ഏക്കർ സ്ഥലം ഒരടി കനത്തിൽ നിറച്ചു നിർത്താൻ പറ്റും. അതാണ് ഒരു ടി എം സി. മഴ പെയ്യുമ്പോൾ നമ്മൾ ഓർക്കുക, ഈ മ-, മലയുടെ അറുന്നൂറ് മീറ്റർ ഹൈറ്റിലുള്ള ഈ മലയുടെ മുകളിൽ മീറ്റർ ഗേജ് വെച്ചിരുന്നില്ല അവര്. ബഹുമാനപ്പെട്ട എം എൽ എ ഉണ്ടെങ്കിൽ ഒന്ന് കേൾക്കണം. അവിടെ ആയിരുന്നില്ല മീറ്റർ ഗേജ് വെച്ചത്, അടിയിലാണ്. മുകളിലാണ് മഴ പെയ്യുന്നത്, അവിടെയാണ് അളവെടുക്കാൻ പറ്റുന്നത്. വലിയ മഴ പെയ്ത് അതിൻ്റെ തള്ളൽ ഫോഴ്സ് ആറ് കിലോക്ക് നൂറ്റെട്ട് കിലോ വെച്ചിട്ടുള്ള തള്ളൽ ഫോഴ്സിൽ കൂറ്റൻ പാറകൾ തെറിച്ചു വന്ന് താഴെയുള്ള വീടുകളിലേക്ക് തകർത്തെറിഞ്ഞ് കുഞ്ഞുമക്കളെ കൊന്ന് അവസാനിപ്പിച്ചു. അതിൻ്റെ ഉള്ളിൽ ഗവൺമെന്റിനോട് പറയാനുള്ളത്, നിങ്ങൾ മുകളിൽ വെക്ക് മീറ്റർ ഗേജ്, മഴമാപിനി മുകളിൽ വെക്ക്. അവിടെ താഴത്തെ ഇടങ്ങളിൽ മനുഷ്യരെ താമസിപ്പിക്കല്ലേ. കയറിയ മലകളാണ്, മല കുറ്റക്കാരല്ല. മല വെട്ടി തോട്ടം തുടങ്ങിയതാണ് കുറ്റം. ആ തൊഴിലാളികളാണ് അവിടെ താമസിക്കുന്ന, സാധാരണക്കാരാണ്. എല്ലാം പോയി. ഒന്ന് ശ്രദ്ധിക്കണം, ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും പ്രകൃതി പ്രകൃതിയുടെ മേൽ കൈകേറുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ് അനുഭവം. നമ്മൾ ഭാഗ്യവാന്മാരാണെന്ന് പറയുമ്പോഴും ആലോചിക്കുക, മുല്ലപ്പെരിയാർ നമ്മുടെ തലക്ക് മുകളിലുണ്ട്. പതിനഞ്ച് ടി എം സി ജലവുമായി, തൊട്ട് താഴെ എഴുപത് പോയിന്റ് അഞ്ച് ടി എം സി ജലവുമായി ഇടുക്കി അണക്കെട്ടുമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ആൽഫ പാലിയേറ്റീവ് കെയർ ഞങ്ങൾക്ക് തന്ന ഈ അനുമോദനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സന്തോഷം.